നമുക്കിന്നേ നമ്മുടെ നെല്ലിക്കായും മത്തിയും കൂടെ ഒന്ന് കറി വെച്ചാലോ? പഴയ കാലത്തെ ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നുണ്ടോ, ഒരു പന്ത്രണ്ട് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരാറ് നെല്ലിക്ക കണ്ടോ, കുരു കളഞ്ഞിട്ട് ഇങ്ങനെ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ, ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ കണ്ടോ, മുളക് പൊടി ഒന്നര സ്പൂൺ എടുത്തു, ഒരു സ്പൂൺ ഫിഷ് മസാല എടുത്തു, അര സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തു. ഫിഷ് മസാല നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്താൽ മതി. ഇത് നമ്മൾ ഉണ്ടാക്കിയ ഫിഷ് മസാലയാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ പറഞ്ഞുതരാം. നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇതാ നോക്കിയേ, ഒരു മൺചട്ടി എടുത്തു. അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക. ആദ്യം ഒരു തക്കാളി ഇട്ടു, അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളി ഇട്ടു, ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, ഇതാ എട്ട് നെല്ലിക്ക അരിഞ്ഞു വെച്ചത്, കുറച്ചുപ്പ്, കല്ലുപ്പാണ് കേട്ടോ, പാകത്തിന് കല്ലുപ്പ്, അതുപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില. ഇതെല്ലാം കൂടെ ഇട്ടിട്ടേ നമുക്ക് നന്നായിട്ടൊന്ന് ഞെരടണം. ഞെരടുക അല്ലെ പീച്ചുക, ഈ നാട്ടിൽ പീച്ചുക എന്ന് പറയും, നമ്മുടെ അങ്ങോട്ടൊക്കെ ഞെരടുക എന്ന് പറയും കേട്ടോ. കാര്യം എന്താണെന്ന് മനസ്സിലായില്ലേ? ദാ ഇങ്ങനെ ചെയ്യുക കണ്ടോ. ഇനി നമ്മളെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഞെരടി ഇതൊന്ന് റെഡിയാക്കണം കേട്ടോ. നമ്മുടെ തക്കാളിയും ചെറിയുള്ളിയൊക്കെ ഉടഞ്ഞു പോയി കേട്ടോ, അത്ര ഞെരടാണ് ഞെരടിയത്. ദാ ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ഒന്നര സ്പൂൺ, ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് ഇത്ര എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് എരിവ് പാകത്തിന് എടുക്കുക. ഇത് ഒന്നര സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ ഫിഷ് മസാല, അര സ്പൂൺ മുളക് പൊടി. അതും കൂടെ അങ്ങോട്ട് തട്ടി കൊടുക്കുക. ഇതും കൂടെ നന്നായിട്ട് അങ്ങോട്ട് സെറ്റാക്കാം. എണ്ണയൊക്കെ കുറച്ചുകൊണ്ട് പണ്ട് കാലത്തെ അമ്മച്ചിമാരുണ്ടാക്കുന്ന കറി നമുക്കൊന്നുണ്ടാക്കാം. ഇത് കണ്ടോ. ഇനി ഇതിനകത്തേക്ക് വേണ്ടി എന്നാന്നറിയോ, കുറച്ച് വെള്ളമാണേ. ഇത് ആ കയ്യും കൂടെ ഒന്ന്, കൈയൊക്കെ നിങ്ങൾക്ക് പുകയും അങ്ങനെയൊക്കെ ഉള്ളവർ എന്താ ഗ്ലൗസൊക്കെ ഇട്ടോ കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനത്തെ ശീലം തീരെ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാത്തത്. ഇതാ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഇളക്കിയോ ഒക്കെ കാണിച്ചൊക്കെ നിങ്ങൾ റെഡിയാക്കുക. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ.
നമുക്കിതിലേക്ക് ഒരു നാല് പച്ചമുളകും കൂടെ കീറിയിടണമായിരുന്നേ. എന്നിട്ട് ഇനി അടച്ചങ്ങ് വെച്ചേക്കാം, തിളയ്ക്കട്ടെ. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ട് മൂടി വെച്ച് ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പം വെയിറ്റ് ചെയ്യാം. നമ്മുടെ മസാലയൊക്കെ തിളച്ചോന്നൊന്ന് നോക്കണ്ടേ. ഇതാ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. അര കിലോ മത്തിയുണ്ട് കേട്ടോ. അര കിലോ മത്തിയുടെ അളവാണിപ്പോൾ ഇത്. എരിവും പുളിയൊക്കെ നിങ്ങളുടെ പാകത്തിന് നോക്കുക. നെല്ലിക്കയൊക്കെ ചേർക്കുന്നത് നല്ല രസമുള്ളൊരു കറിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഞാൻ മീൻ ഒന്നായിട്ട് എടുത്തിട്ടേ ചെറുതായിട്ടൊന്ന് വരയിട്ടിട്ടുണ്ടേ, എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് നമ്മുടെ മത്തിയൊക്കെ കറി ഒന്ന് മൂടി വെക്കാം. ചെറു തീയിൽ അങ്ങോട്ട് വെന്തോട്ടെ. ഇനി നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നോക്കിയേ, നല്ല പോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ കണ്ടോ, മീനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉം. നമ്മുടെ കറിക്ക് എല്ലാ സാധനവും സെറ്റാണ്. ഇനി നമുക്കൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് കടുക് താളിക്കാം. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ നമ്മളൊരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് കണ്ടോ, രണ്ട് വിരൽ കൊണ്ട് ഇങ്ങനെ എടുത്താൽ ഒരു പിഞ്ചെന്ന് നമ്മൾ ഇവിടെയൊക്കെ പറയും. ഇത്രേ ഉള്ളൂ പിഞ്ച് എത്രയാന്ന്. ഒരു നുള്ള് ഇങ്ങനെ നുള്ളി ഇടുക. ഇതാ കുറച്ച് കടുകും കൂടെ ഇട്ടു, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മുടെ കറിയിലേക്ക് ഇതങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി നെല്ലിക്ക മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒന്നും പറയാനില്ല, സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.